ഈ മാസം 26, 27 തീയതികളിൽ പാലക്കാട് വെച്ച് നടക്കുന്ന പീസ് റേഡിയോ ലിസണേഴ്സ് കോൺഫറൻസിനോടനുബന്ധിച്ച് പീസ് റേഡിയോ ശ്രോതാക്കൾക്ക് വേണ്ടി സംഘടിപ്പിക്കുന്ന ലിസണേഴ്സ് കോൺഫറൻസ് ക്വിസിലെ ഇന്നലെ പുറത്തുവിട്ട മൂന്നാം ചോദ്യത്തിൻ്റെ ഉത്തരം നൽകിയവരിൽ നിന്ന് തെരഞ്ഞെടുത്ത വിജയികളെ പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്.
ചോദ്യം എന്തായിരുന്നു സരി?
യോഗം എന്നർത്ഥം വരുന്ന, മീറ്റിംഗ് എന്നർത്ഥം വരുന്ന ഖുർആനിലെ സൂറത്ത് ഏതാണ്? ഉത്തരം സി 42 സൂറത്ത് ഷൂറ ആയിരുന്നു.
ഉത്തരമയച്ച ആളുകളിൽ നിന്ന് നമ്മൾ തെരഞ്ഞെടുത്ത ആദ്യത്തെ 3 വിജയികൾ: 1 നെമിറ സൈനബ് അടുവാശ്ശേരി, 2 റയാൻ പാലക്കാട്, 3 ആബിദ കുട്ടമശ്ശേരി.
വിജയികളെ ഒന്നുകൂടി അഭിനന്ദിക്കുന്നതോടൊപ്പം അവരുടെ പേരുകൾ ഒന്നുകൂടി ആവർത്തിക്കുന്നു. ഒരുപാട് പേർ ശരിയുത്തരം അയച്ചിട്ടുണ്ട്. അവരിൽ നിന്ന് 3 പേരെ മാത്രമാണ് വിജയികളായി തെരഞ്ഞെടുത്തിട്ടുള്ളത്.
വിജയികൾ ഒരിക്കൽ കൂടി പറയുന്നു: ഒന്നാം സ്ഥാനം നെമിറ സൈനബ് അടുവാശ്ശേരി, 2 റയാൻ പാലക്കാട്, 3 ആബിദ കുട്ടമശ്ശേരി.
ചോദ്യങ്ങൾ ഓരോ ദിവസവും രാവിലെ 10 മണിക്ക് പീസ് റേഡിയോ വഴി കേൾക്കാം. രാത്രി ഇന്ത്യൻ സമയം 11:59 വരെയാണ് ഉത്തരമയക്കാനുള്ള സമയം. ഇന്ന് അഞ്ചാമത്തെ മത്സര ചോദ്യം 10 മണിക്ക്, ഇന്ന് രാവിലെ 10 മണിക്ക് നമുക്ക് കേൾക്കാവുന്നതാണ്.
ഈ മാസം 26, 27 പാലക്കാട് വെച്ച് നടക്കുന്ന പീസ് റേഡിയോ ലിസണേഴ്സ് കോൺഫറൻസുമായി ബന്ധപ്പെട്ടതിന്റെ പ്രചരണാർത്ഥം നടക്കുന്ന ചോദ്യമാണ് ഇൻഷാ അല്ലാഹ്.
ശ്രോതാക്കളോട് എല്ലാ ദിവസവും ഈ മത്സരങ്ങളിൽ സജീവമായി പങ്കെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.